ഡയാലിസിസ് ചെയ്യാനായി പോയതിന്റെ ഓർമ്മകൾ മാത്രമല്ല, തൊട്ടിൽപ്പാലത്തെ ഉപ്പാലക്കണ്ടി മൂസ എന്ന വൃക്കരോഗിക്ക് ബസ് ടിക്കറ്റ് ശേഖരണം. ഡയാലിസിസിന് പോകുന്ന പാവപ്പെട്ട വൃക്കരോഗികൾക്ക് യാത്രാ സൗജന്യം ലഭിക്കണമെന്ന് അധികൃതരെ ഓർമ്മപ്പെടുത്താനാണ് 1700-ലധികം ടിക്കറ്റുകൾ ഈ മനുഷ്യൻ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്.
2014 മുതൽ തുടങ്ങിയതാണ് ഡയാലിസിസിനായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കുള്ള മൂസയുടെ യാത്ര. ആദ്യമൊക്കെ ടാക്സി കാറിൽ പോയി. പണത്തിന് ബുദ്ധിമുട്ടായതോടെ യാത്ര ബസ്സിലേക്ക് മാറ്റി. ഒന്നിടവിട്ട ദിവസങ്ങളിൽ കോഴിക്കോട്ടേക്കും തിരിച്ചുമുള്ള യാത്രയും മറ്റു ചിലവുകളും സാമ്പത്തിക പ്രതിസന്ധി തീർത്തു. അപ്പോഴാണ് വൃക്കരോഗികൾക്ക് സൗജന്യ യാത്ര അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് KSRTCയെ സമീപിച്ചത്. എന്നാൽ അധികൃതർ നിസ്സഹായ അവസ്ഥ പ്രകടിപ്പിച്ചു. ഇതോടെയാണ് ഡയാലിസിസിന് പോകുന്ന ബസ് യാത്രക്കാരുടെ ടിക്കറ്റുകൾ ശേഖരിച്ചു വെക്കാൻ മൂസ ആരംഭിച്ചത്.
ബസ്സിൽ എന്തെങ്കിലും യാത്രാ ചിലവെങ്കിലും ഗവൺമെൻറ് വഹിക്കുകയാണെങ്കിൽ അത് ഈ വൃക്ക രോഗികൾക്ക് വളരെ ഉപകാരമായൊരു സംഗതിയായിരുന്നു. അത് മന്ത്രിയോടും ഈ KSRTCൻ്റെ MDയോടൊക്കെ ഞാൻ നിവേദനം അയച്ചിട്ട് അവരിൽ നിന്ന് നല്ലൊരു മറുപടി കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു സംവിധാനം ഇന്ന് വരെ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു മറുപടി അവർ തന്നത്.
നിലവിൽ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ സ്നേഹസ്പർശം ഡയാലിസിസ് സെന്റർ മുഖേന ഡയാലിസിസ് നടത്താൻ മൂസയ്ക്ക് കഴിയുന്നുണ്ട്. എന്നാൽ തന്നെപ്പോലുള്ള പല രോഗികളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന്റെ ഓർമ്മകളായി ഈ ബസ് ടിക്കറ്റുകൾ മൂസ നിധി പോലെ സൂക്ഷിക്കുകയാണ്. അധികൃതർ എന്നെങ്കിലും കനിയുമെന്ന പ്രതീക്ഷയോടെ. MediaOne, Kozhikode.